നോക്കി നിൽക്കാതെ ആരെങ്കിലും ഒന്ന് പിടിച്ചു മാറ്റ്.
നിങ്ങളെ നാട്ടുകാരനാണ്, കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാകട്ടെ.
കാരണവരെ, അത് നമ്മളെ കള്ളം തൊമ്മന്റെ മക്കളാ.
ഈശ്വരാ, കൂടപ്പുറപ്പുകൾ തമ്മിലാണ് അടി. എന്നിട്ടാണ് നിങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കണത് കൊണ്ടാരടങ്ങാൻ.
സ്വന്തം തന്തക്കില്ലാത്ത ദണ്ണം നിങ്ങൾക്ക് എന്തിനാ? ദേ നോക്കിയ തന്തേനെയാണ് ഇതിന്റെ ലഫർ.
അടിയടാ ശിവ, ചാടി അടിയടാ. അങ്ങനെ കൂമ്പിന് കുത്തടാ, കൂമ്പിന്. കൂത്താൻ പോലെ കളിക്കാതെ ഇടിച്ചു മലത്തടാ. ഇതാണോടാ ഇടി? ഞാൻ കഴുത്തെ പിടിച്ച് കളിക്കാതെ ഇടിയടാ. അങ്ങനെ കൊള്ളാം. ആ
നല്ല ബെസ്റ്റ് തന്ത. മക്കളെ വളർത്തണം, ഇങ്ങനെ തന്നെ വളർത്തണം. ഇയാൾക്കെന്താ ഭ്രാന്താ?
ഏയ്, ഇത് സ്ഥിരം കലാപരിപാടിയാ. മക്കള് തമ്മിൽ എന്തെങ്കിലും കാര്യത്തിൽ രണ്ടഭിപ്രായം വന്നാ തമ്മി തല്ലി തീരുമാനിക്കണമെന്നാ തൊമ്മന്റെ പ്രമാണം.
ഇന്നിപ്പോ തമ്മി തല്ലുന്ന എന്ത് തീരുമാനിക്കാനാ?
ആ, അതറിയാനല്ലേ ഞങ്ങൾ നിൽക്കണത്.
ആഹാ, എന്നാ ഞാനും നിക്കാം.
അടി.
തലക്കോളിന് പൊക്കാൻ പാടില്ല. ഫൗള് ഫൗള് ഫൗള്. മര്യാദക്ക് താത്താ മതി. താത്ത് താത്ത അപ്പ താത്താ പറ.
എടാ സത്യ, വെറുതെ മാനം നോക്കി കിടക്കാതെ അവന്റെ നിറയെ ഔട്ടറാ.
അപ്പ ധൈര്യം ഉണ്ടെങ്കിൽ പന്നിയോടെ താഴെ ഇറക്കാൻ പറ.
മോനെ ശിവ, എടാ അവനെ താഴെ ഇറക്കടാ. എടാ അവൻ കൊച്ചല്ലേ, അവന്റെ നടുവോടി വന്ന്
താഴെ ഇറക്കണമെങ്കിൽ ഇവൻ തോറ്റെന്ന് പറയട്ടപ്പാ.
തോറ്റാടാ സത്യ.
തോറ്റത് അപ്പൻ.
അപ്പ അതേ ഇവൻ അപ്പന്റെ അപ്പനെ വിളിക്കണേ.
എടാ ശിവ, അവനെ കറക്കടാ.
അയ്യോ
കറക്കിക്കോ കറക്കിക്കോ കറക്കിക്കോ.
എടാ ഞാൻ ഛർദിക്കോട്ടെ. തോറ്റ്, ഞാൻ സമ്മതിച്ച് തോറ്റടാ, തോറ്റ്.
തോറ്റ. എന്നാ ഇന്നത്തെ ഭൂതല സംപ്രേഷണം ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
ഓ, അപ്പൊ അതിനൊരു തീരുമാനമായി. കർത്താവേ.
അടിയും കഴിഞ്ഞ് ഇവരൊന്നും മുണ്ടാതെ പോണേണല്ലോ. ഇത്രയും നേരം കാത്തിരുന്ന നമ്മ മണ്ടന്മാരായ.
അല്ല, തീരുമാനമൊന്നും പറഞ്ഞില്ല.
ഇവരോട് പറഞ്ഞേക്കല്ലേ? എന്നാ പറയടാ.
അവന്റെ തീരുമാനമല്ലേ, അവൻ തന്നെ ഉണ്ടാക്കട്ടെ.
എന്നാ പിന്നെ ഞാൻ അലോൺസ് ചെയ്തേക്കല്ലേ.
ആ ചാമ്പിക്കൊട്.
പ്രിയപ്പെട്ട നാട്ടുകാരെ,
ഡാ ഡാ ഡാ, ഇത് നാടകമല്ല, മര്യാദക്ക് പറ.
അതായത് ഞങ്ങള് കട്ടുമോട്ടിച്ചൊക്കെ ജീവിച്ചിരുന്നവരാണ്. കള്ളം thommanum makkalum ഫേമസ് ആണല്ല. പക്ഷെ ഞങ്ങൾ ഇപ്പൊ നടത്തിയ ഈ ചവിട്ട് നാടകത്തിന്റെ അർത്ഥത്തിൽ ഞങ്ങൾ തീരുമാനത്തിലെത്തി. ഈ thommanum makkalum ഇന്നത്തോടുകൂടി നൈറ്റ് ഡ്യൂട്ടി നിർത്തി.
അതായത് thommanum makkalum എന്നേക്കുമായി മോഷണം നിർത്തി.
ഇനി എല്ലാവർക്കും മനസമാനത്തോടെ കിടന്ന് ഉറങ്ങാം. വെറുതെ TV സീരിയലിട്ട് നേരം കളയാതെ വല്ല സെക്കൻഡ് ഷോക്കൊക്കെ പോന്നേ. സുല
വാ നോക്കിയടാ.
thommanum makkalum, thommanum makkalum.
എങ്ങനെയുണ്ടാ? നല്ല ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടില്ലേ?
നീ ആള് കാണുന്ന പോലെയൊന്നും അല്ല, നല്ല സാഹിത്യകാരൻ തന്നെ. കൊള്ളാം, കലക്കിയിട്ടുണ്ട്.
Thank you.
ഇതെന്ത് പണ്ടാലോട് എഴുതി വെച്ചേക്കണത്? തെമ്മനും മക്കളുവാ. ദീർഘം എവിടെ?
ദീർഘോ?
ആ, തൊമ്മന്റെ താ കഴിഞ്ഞ ദീർഘം വേണം.
തൊമ്മന് ദീർഘ തോമനെന്നിട വായിക്കണ പോത്തെ.
നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്? അതെ, തെണ്ടിയുടെ തേയല്ല, തൊണ്ടിയുടെ തോ. തൊമ്മന്റെ സ്പെല്ലിംഗ് തെറ്റാണ്.
ഈ സ്മെല്ലിംഗ് ഒക്കെ മതി, ഞങ്ങളുടെ അപ്പനല്ലേ, ഞങ്ങൾ പറഞ്ഞ് മനസ്സിലായിക്കോളാം.
ആരുടെ അപ്പനായാലും എന്താ, ദീർഘം വേണ്ടടുത്ത് ദീർഘം വേണം.
പിന്നെ ഈ വയസ്സാം കാലത്ത് ഇനി ദീർഘം ഫുൾ ടൈം വെള്ളം അടിച്ച് നടക്കണ അപ്പനെ ഒന്നും വായിക്കാൻ പോണില്ല. ഇനി നീയായിട്ട് പോയി പറഞ്ഞ തല്ലിപ്പിളിയാ കണ്ടിരുന്നാ മതി. പണ്ടാറെടുക്കാനായിട്ടുള്ള പെയിന്റും തീർന്നു.
അതിരിക്കട്ടെ, ലോറി അവിടെ അടിച്ചു മാറ്റിയതാണ്.
ഒറ്റ കിണ്ണിയ വെച്ചെന്നടാ പന്നി.
എന്താണ് പിന്നെ
ഇത്? അടിച്ചു മാറ്റിയും പൊളിച്ചു മാറ്റിയൊന്നുമല്ല, വീടും പറമ്പ് എഴുതി കൊടുത്ത് മേടിച്ചതാണ്.
ദൈവമേ, അപ്പൊ പണി നിർത്തി എന്ന് പറഞ്ഞ നേരാണ്.
പിന്നെ അല്ലാതെ എടാ, അടിച്ച് തീരുമാനിച്ച കാര്യം ദൈവം തമ്പനെ ഇറങ്ങുമെന്ന് പറഞ്ഞാൽ ശരി, ഞങ്ങളത് മാറ്റിയില്ല. That is all.
അല്ല, ഈ പഠിച്ച പണി നിർത്തിയിട്ട് നിങ്ങൾ ഇനി എന്ത് ചെയ്യാൻ പോണു?
അതിനല്ലേടാ ഉടുമ്പേ ഞങ്ങൾ ഈ ലോറി വാങ്ങിയത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ പഴയ കള്ളന്മാരായിട്ടല്ലേ നാട്ടുകാർ കാണുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് തന്നെ പോവാൻ പോവാ.
നാട്ടിൽ നിന്നും പോണേനാ? ഛേ, ഇത് വലിയ കൊലച്ചതി ആയി പോയേട്ടാ.
ആ, ഞങ്ങള് പോയാൽ നിനക്ക് ഷോടതിയല്ലേ? ഈ ലൊക്കാലിറ്റി മുഴുവൻ ഒതുങ്ങി കിട്ടൂലേ?
അതൊക്കെ ശരിയാണ്. മുമ്പ് ഇവിടെ എന്ത് കളവ് കടന്നാലും ആദ്യം പൊക്കണ നിങ്ങളെ. അത് കഴിഞ്ഞാൽ നമുക്കൊക്കെ വണ്ടി വരുവുള്ളൂ. ഇനി നിങ്ങൾ പോയി കഴിഞ്ഞാ ഇടി ഷെയർ ചെയ്യാൻ ആളില്ലല്ലാന്ന് ഓർക്കുമ്പോഴാണ് കോതമംഗലം കഴിഞ്ഞ് മൂലമറ്റത്തേക്കൊരു വിഷമം.
ആ ഇടി കൊള്ളാണ്ടിരിക്കണമെങ്കിലേ ഇനി ഞങ്ങളെപ്പോലെ അധ്വാനിച്ച് ജീവിക്കാൻ തീരുമാനിക്കും.
അങ്ങനെ പറയരുത്. ഞാനിപ്പോഴും നന്നായിട്ട് അധ്വാനിച്ചിട്ട് തന്നെയാ ജീവിക്കുന്നത്. വെളുക്കുന്നത് വരെ ഉറക്കമൊഴിച്ച് ജനൽക്കമ്പി വളച്ചിട്ടാ വക്കീലിന്റെ വീട്ടിൽ നിന്ന് വാച്ചും ഈ മാല അടിച്ചെടുത്തത്. അതൊന്നും അധ്വാനമല്ലേ? ഇന്നലെ വരെ അന്നം തന്ന തൊഴിലെ തള്ളി പറയല്ലേ കേട്ടാ.
എന്റെ ശിവ, എന്ത് ബുദ്ധിമോശ നിങ്ങളുടെ അപ്പം കാണിച്ചേ. കളവ് നിർത്തിയെന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ലഡു കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇതിപ്പോ വക്കീലിന്റെ വീട്ടിൽ കയറി മാല മോഷിച്ചെന്നും പറഞ്ഞ് അവിടെ ഇട്ട് നല്ല കിഴി കിഴിക്കാണ്.
ഈശോ, അയ്യോ അയ്യോ, അയ്യോ,
സത്യം പറടാ, ആ തൊണ്ടി എവിടെ?
ഓ,
നിന്റെ മക്കളത് എവിടെയാ വിൽക്കാൻ കൊണ്ടുവരിക്കണത്?
പൊന്നേമാനെ, ഞങ്ങളത് എടുത്തിട്ടില്ല. ഞങ്ങള് മോഷണം നിർത്തി. സംശയം ഉണ്ടെങ്കിൽ നാട്ടുകാരോട് ചോദിച്ചു നോക്ക്.
ശരിയായിരിക്കും സാറേ, അല്ലെങ്കിൽ ആദ്യത്തെ ഇടി തന്നെ തൊമ്മനെല്ലാം സമ്മതിക്കുന്നല്ലേ.
ഇവനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
നിർത്ത് സാറേ. ഇവനോ വക്കീലിന് വിട്ടുന്ന വാച്ച് മാല മൂട്ടിച്ചത്.
ദാ തൊണ്ടി മുതല്.
അയ്യോ,
നീയൊക്കെ എന്നാടാ പോലീസിന്റെ പണി തുടങ്ങിയത്?
പോലീസിന്റെ പണിയൊന്നും തുടങ്ങിയതല്ല സാറേ. സാറ് പഴയ വൈരാഗ്യം വെച്ച് ഞങ്ങളുടെ അപ്പനെ മുഴുവത്താടെ തിന്നു തീർക്കണതിന് മുമ്പ് ബാക്കിയുള്ള അപ്പനെയും കൂടി ഞങ്ങൾക്ക് പോകണ്ടേ, അതുകൊണ്ട് ചെയ്തു പോയതാ.
പോലീസുകാർക്ക് ലഡു കൊണ്ടുവന്ന് വിളമ്പിട്ട് അപ്പന് കിട്ടിയല്ല. നല്ലവനായ ബർത്ത്ഡേ ആഘോഷിക്കാൻ അപ്പന് വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ?
എന്തിനാ സാറേ ഞങ്ങളുടെ പാവ അപ്പനെ ഇങ്ങനെ തല്ലിച്ചതച്ചത്? ഒന്നുമില്ലേലും പ്രായമുള്ളൊരു മനുഷ്യനല്ലേ.
എന്താടാ അപ്പനെ തല്ലിക്കൊണ്ട് ദണ്ണിച്ചോ നിനക്ക്?
അപ്പനുള്ളവർക്കൊക്കെ ദണ്ണിക്കും സാറേ.
എന്നാ ഒന്നുകൂടെ ദണ്ണിച്ചോ.
ഇനി വേണ്ട സാറേ, ഇനി എന്റെ അപ്പനെ തൊട്ട് കളിക്കണ്ട.
കൈ തടയുന്നോടാ റാസ്കൽ.
എന്റെ ലഡു തുപ്പിക്കോടാ. അയ്യോ,
ലഡു തന്ന കൈക്ക് കൊത്തരുത്. അവിടെ കേട്ടാ,
അവൻ മുങ്ങുന്നടാ.
അവിടെ നിക്കണം.
അയ്യോ, ഞാൻ മുങ്ങിയതല്ല, മൂത്രം ഒഴിക്കാൻ പോയതാണ്.
നിങ്ങളുടെ അപ്പനെ ഇടി കൊള്ളിച്ചിട്ട്
അയ്യോ അയ്യോ,
ആ
തൊമ്മൻ ചേട്ടാ,
പ്രാഞ്ചി ഒതുക്കടാ.
തന്നതൊക്കെ തിരിച്ചു കൊടുക്കാപ്പാ.
കീച്ചിക്കോപ്പാ.
തൊമ്മൻ ചേട്ടാ എന്നെ ഒന്ന് ഭൂമിയിലേക്ക് ഇറക്കിയിട്ട് പോ.
അവിടെ കിടക്കടാ വന്നി.
ടൈം വേസ്റ്റ് ഇരിക്കപ്പാ.
1 2 3 3.
മോഷണം നിർത്തിയെങ്കിലും thommanum makkalum ഇതുവരെ കൈക്കരുത്താർക്കും പണയം വെച്ചിട്ടില്ല. നീ ഇങ്ങനെ മാക്കാൻ തവളെ റൂട്ട് മസിൽ പിടിച്ചാലുണ്ടല്ലോ പാണ്ടിലോറി കയറ്റി ഞാൻ പരത്തിക്കളയും കേട്ടാ. പോട്ടെ സാറേ. സുലാൻ വാപ്പ. അപ്പം സാരിപ്പേടാണോ?
ഒരെണ്ണം കൂടി
എന്നാ വേഗം ചെല്ല്.
ചെല്ലേ
ഇതുകൂടി ഇരിക്കട്ടെ.
കാമാണ്ടാടേ.
എന്താടാ വണ്ടിക്കൊരു ഓക്കാനം പോലെ?
ആ നോക്കട്ടെ.
ആ നോക്ക്,
എന്താടാ, എന്താ പറ്റിയത്?
കേടായി. ആ
ഇത് ഏതാടാ സ്ഥലം? ഇതേ അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഏതാണ്ട് ഹിന്ദി പണ്ടാരടങ്ങി വെച്ചിരിക്കുകയാണ്. വല്ല കർണാടക മറ്റായിരിക്കും.
കർണാടകയിൽ കർണാട്ടിക്കല്ലേ?
എന്തായാലും നേരം വെളുക്കട്ടെ. ഇവിടെ അടുത്തെങ്ങനെ വല്ല വർക്ക്ഷോപ്പ് കൊണ്ടുവന്ന് നോക്കാം. ഇന്ന് ഇവിടെ വല്ലോടത്ത് നടുവ് നൂർത്താ മക്കളെ. ഓ മക്കളെ, ലക്ഷണം കണ്ടിട്ട് പുലി ഇറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
ആ വെറുതെ പേടിയില്ലാത്തവരെ കൂടി പേടിപ്പിക്കരുതട്ടാ.
ഓ, പേടിയില്ലാത്തവന്റെ മുണ്ടിപ്പോ നനഞ്ഞു കാണും.
ഓ പിന്നെ കച്ചറ വണ്ടിക്ക് പണ്ടാറടങ്കം കണ്ട സ്ഥലം.
ഒന്ന് കിടന്ന് ഉറങ്ങണാപ്പ.
സെക്കൻഡ് ഹാൻഡ് വണ്ടി വേണ്ടെന്ന് 100 പ്രാവശ്യം പറഞ്ഞാണ് അപ്പനോട്.
പിന്നെ 5 സെന്റ് സ്ഥലം ഒരു പെരയും കൂടെ വിറ്റാ പുത്തൻ വണ്ടി കിട്ടണമെങ്കിലേ ടാറ്റാ കമ്പനി നിന്റെ കിടക്കണ അപ്പൻ്റെ ഇരിക്കണം.
പൊണ്ടോർ തുടങ്ങാനായിട്ട് വിശന്നിട്ട് അണ്ടം കത്തണ്.
അപ്പന് വിശക്കുണ്ടാ? ഞാനോർത്ത് എനിക്ക് മാത്രമേ വിശക്കുള്ളെന്ന്.
ഏയ്, അപ്പന് വിശക്കത്തില്ലല്ല. അപ്പന്റെ ആമാശം പട്ടി കൊണ്ടുപോയിരിക്കുകയാണല്ലേ. പുലിയാണാടാ മോനെ.
ദേ അവിടെ ഒരു ലൈറ്റ് കണ്ടറ, വല്ലതും കിട്ടുമെന്ന് നോക്കിയാലാ.
നീ എവിടെ അങ്ങനെ കിടന്ന് ഉറങ്ങണാപ്പ?
ഞാനിപ്പോ വരടപ്പോ നോക്കട്ടെ.
അവൻ നോക്കിട്ട് വരട്ടറാ മകനെ. പുലിയെക്കേട്ടാ ഇങ്ങോട്ട് പോരു കേട്ടാ.
അപ്പാ അപ്പോയി തൊമ്മ,
എന്താടാ പട്ടി?
ഇപ്പൊ മനസ്സിനൊരു തണുപ്പുണ്ടല്ലേ?
മകരമാസമല്ലേ കാണും.
അതല്ലപ്പാ, വേലയെടുത്ത് തിന്നാൻ തീരുമാനിച്ചപ്പോ മുതല് മനസ്സിനൊരു കുളിര്. ഇനി തൊമ്മനും മക്കൾക്കും തലചായ്ക്കാൻ ഒരു പുൽക്കൂടും കൂടി പണിയണം.
പുൽക്കൂട്ടി പെറ്റുകിടക്കാൻ നിന്റെയൊക്കെ ഭാര്യമാരും തൊമ്മന് പീഡാനുഭവത്തിന്റെ നാളുകൾ ഒടുക്ക കുരിശുമരണവും.
ഈ അപ്പനല്ലേലും അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞാൽ ഉടനെ കുടഞ്ഞ വർത്താനം പറഞ്ഞുകൊണ്ട് വരും.
നീ പറഞ്ഞു വരുന്ന റൂട്ടൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളല്ലാണ്ട് അപ്പനെ കള്ളു മേടിച്ചേരാൻ വേറെ ആരുമില്ലേ? പെണ്ണുങ്ങളെ വാക്കിട്ട് അപ്പനെ പുറംകാലിനടിക്കല്ലേ?
ഒരു പെണ്ണ് വേണമെന്ന് നല്ല പ്രായത്തിൽ തോന്നിട്ടില്ല. പിന്നെയല്ലേ മൂക്കിപ്പല്ല് വന്നപ്പോ.
തോന്നിയിട്ടില്ലെങ്കിൽ നല്ല കാര്യം. എന്തായാലും എൻ്റെ മരണം വരെ എൻ്റെ ഇടത്തും വലത്തും നിങ്ങൾ വേണം മക്കളെ. അപ്പൻ്റെ മുട്ടന്മാരാണ് നിങ്ങൾ. പുലിയാണാടാ?
പുലി കുരക്കു.
ദേ കുറച്ച് ചോറേ കിട്ടിയുള്ളൂ, നമുക്ക് 3 പേർ കൂടിയാണ് കഴിക്കാം.
എത്ര പറഞ്ഞാലും കട്ട് കഴിവറിക്കൊണ്ട് വരും. നീ നന്നാകലെ ആരോടെങ്കിലും പെറ്റു വെച്ചിട്ടുണ്ടാ?
എന്താടാ ഇത്?
എന്റെ അപ്പ ഇത് കട്ടതും ഓടിച്ചതൊന്നും അല്ല.
പിന്നെ നീ എന്തിനാണ് ഓടിയത്?
പട്ടി കടിച്ച് പേള കേട്ട് നിങ്ങളൊന്ന് ഓടിച്ചിട്ട് കടിക്കാനെ കൊണ്ട് വയ്യ, അതുകൊണ്ടാ ഓടിയത്. ചേട്ടാ വിശക്കണമെന്ന് പറഞ്ഞിട്ട് കണ്ട വീട്ടിൽ പോയി തെണ്ടിട്ടു പറഞ്ഞു കേട്ടില്ലേ ശവം?
തെണ്ടിയതായാലും മോട്ടിച്ചാലും നീ തന്നെ നിന്നാ മതി.
എന്നാ ഒരു സത്യം പറയട്ടെ, ഇത് തെണ്ടിയതും അല്ല മോട്ടിച്ചതും അല്ല. ഞാൻ ആ വീട്ടിൽ ചെന്നിട്ട് വളരെ ഡിസെൻട്രി ആയിട്ട് ഇത്തിരി ചോറ് തരുമെന്ന് അങ്ങോട്ട് ചോദിച്ചു. പാതിരാക്കൊന്ന് ചോറ് വെക്കാൻ നിന്റെ അച്ചി വീടാണോ ചോദിച്ചിട്ട് ഒരുത്തമോട്ടൊരു ഒറ്റടി. പിന്നെ എനിക്കങ്ങോട്ട് ഭ്രാന്ത് കയറി. ഞാൻ ദേ ഇതങ്ങോട്ട് കാണിച്ചിട്ട് എടുക്കടാ ചോറെന്ന് പറഞ്ഞു. അവൻ ചൂല് പോലെ അകത്ത് പോയി ചോറെടുത്തോണ്ട് വന്ന്. അങ്ങനെ നല്ല ബെസ്റ്റ് തെമ്മാടിത്തരം കാണിച്ച് മേടിച്ച് ചോറായത്.
പാതിരാത്രി ഒരു വീട്ടിൽ കയറി കത്തി കാണിച്ച് ഭക്ഷണം മേടിക്കണതേ തെമ്മാടിത്തരമല്ല, തെണ്ടിത്തരമാണ്. നല്ല ശുദ്ധ തെണ്ടിത്തരം.
അല്ല, ഞാനും ചോദിച്ചോട്ടെ, നീ എന്ന് മുതലാണ് ഇപ്പൊ മദർ തെരേസ ആയത്? ഇങ്ങനെ പോയാൽ നീ സമാധാനത്തിനുള്ള സന്തോഷവും മേടിക്കുവാനാ പുല്ല്. നീ ഇത് കഴിക്കണ്ട.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
നിനക്ക് വേണമെങ്കിൽ എനിക്ക് വേണ്ട പട്ടി, നീ വേണം പട്ടി.
നീ പോടാ പട്ടി.
നിർത്തടാ പട്ടികളെ. ആ, എല്ലേലും ഇത് 3 പേർക്ക് തികയത്തില്ല. ഏതായാലും പൊന്നുമോനെ നീ കത്തി കാണിച്ച് ചോറ് മേടിച്ച്. എന്നാ ഇത്തിരി ചതാവിരി അച്ചാറും കൂടെ മേടിച്ചോണ്ട് പോരാൻ മേലാർന്നാ.
അല്ലെങ്കിൽ അപ്പൻ അപ്പന്റെ കാര്യം മാത്രമേ ഉള്ളൂ.
യാ.